അപ്പം മക്കളെ, പച്ചരി കൊണ്ട് നമുക്ക് നല്ല പായസം അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. പച്ചരി ഇതാ ഒരു കപ്പ് കൊണ്ട് എടുത്താണ് പാത്രത്തിൽ കണ്ടിട്ട് കൊടുത്താണ്. ഇനി നല്ലോണം കേക്ക് ഉണ്ടാക്കിയാണ് നമുക്ക് കുക്കർ കണ്ടിട്ട് കൊടുത്താണ്ടേ ആ പാത്രത്തിനൊരു പാത്രം വെള്ളം പാർന്ന് കൊടുത്താണ്ട് അടുപ്പത്ത് കണ്ട് വെച്ചാൽ രണ്ട് മൂന്ന് വിസിൽ അങ്ങോട്ട് അടിച്ചാൽ പച്ചരി പാകത്തിന് അങ്ങോട്ട് വെന്തിട്ടു. അപ്പോൾ ആ പച്ചരിയൊക്കെ ഞാൻ നല്ലോണം കേക്കാണ് ഞാൻ കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഈ പാത്രത്തിൽ തന്നെ നിറച്ചൊരു പാത്രം വെള്ളം എടുത്താണ് ആ കുക്കർക്കാണ്ട് ഒഴിച്ച് കൊടുത്താണ്. ഇനി തന്നെ മൂടി വെച്ചാണ് നമുക്ക് അടുപ്പാണ് കത്തിച്ചാണ്ട് ഗ്യാസുമക്കാണ്ട് വെച്ചാൽ ഒരു മൂന്ന് വിസിലുണ്ട് അടിച്ചാൽ മതി, അതാണ് വെന്തിട്ടു. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ടാണ് കേട്ടോ ഈ പായസം ഉണ്ടാക്കണത്. സാധാ പാൽ ഒഴിച്ചാണ്ട് ഉണ്ടാക്കുക. സാധാ പാലിപ്പോൾ കഴിഞ്ഞ് ഇന്നലെ രാത്രി കൊണ്ടുവന്ന പാലല്ല, ഇപ്പോൾ രാവിലെയും രാത്രിയൊക്കെ ചായ ഉണ്ടാക്കി അതോട് കഴിഞ്ഞു. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ തേങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. തേങ്ങ പൊളിച്ചാണ്ട് പാലുണ്ടാക്കുക, അപ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. തേങ്ങ പൊളിച്ചിട്ട് പാര പൊട്ടിയും ചെയ്ത് നമുക്ക് പണിയും കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതേപോലെ അരിയകത്തോണ്ട് കൊത്തി പൊളിച്ചാണ്ട് തേങ്ങ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താണ് എന്നിട്ട് മണ പൊട്ടിച്ചാണ്ടേ തേങ്ങ ചിരണ്ടി പാലൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ. തേങ്ങയാണെങ്കിൽ കുറച്ച് വലിയ തേങ്ങ ആയതുകൊണ്ട് കജിൽ പിടിച്ചിട്ടാണ് ഒതുങ്ങണമില്ല. ഏതായാലും മക്കളെ തേങ്ങക്കൊന്ന് അങ്ങോട്ട് പൊളിച്ചെടുക്കട്ടെ. പണ്ടൊക്കെ ഇപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയല്ലേ ഇപ്പോൾ എല്ലാവരും തേങ്ങ പൊളിച്ചിരുന്നത്. അതൊന്നും ഇപ്പോൾ പാറില്ലേനല്ലോ. ഇന്നിപ്പോൾ തേങ്ങ കൊണ്ടുപോയാണ്ട് രണ്ട് കുത്ത് പാരമലാണ് കുത്തിയ തേങ്ങാപ്പൊളിയാണ് കഴിഞ്ഞില്ലേ. ഏതായാലും ഞാൻ ഈ അരിയക്കത്തോട് തേങ്ങ പൊളിച്ചങ്ങോട്ട് എടുക്കട്ടെ. എന്നിട്ട് വേണം ഞാൻ പൊട്ടിച്ചാണ്ട് നമുക്ക് ചെരണ്ടാണ്ട് തേങ്ങാപ്പാലങ്ങോട്ട് ഉണ്ടാക്കാൻ. നിങ്ങളൊക്കെ ഇപ്പോൾ ഈ തേങ്ങ പൊളിച്ചിട്ട് ഈ അരിയകത്തേക്ക് എന്താ പറയലെന്നും എനിക്കറിയില്ല. ഞങ്ങളിവിടെ പറയല് അരിയകത്തി എന്നൊക്കെ കേട്ടോ. ഞങ്ങൾ പറയുമ്പോൾ ഞാൻ ഇതിനൊക്കെ പറയല് അരിയകത്തി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറയല്. ചിലോല് മടാൾ എന്നൊക്കെ പറയില്ല. അരിയകത്തിനെ പറ്റി നിങ്ങളോട് വിവരണം ചെയ്തപ്പോൾ ഇതാ ഇൻ്റെ തേങ്ങാപ്പൊളി ഇവിടെ കഴിഞ്ഞിട്ടിട്ടോ. അപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ തേങ്ങ പൊളിച്ചാൽ അറിയലുണ്ടാവില്ല. ഒരു പാരമ കൊണ്ടുപോയാണ് രണ്ട് കുത്തുത്ത തേങ്ങാപ്പൊളി തന്നെയാണ് കഴിഞ്ഞില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് മക്കളെ തേങ്ങ അങ്ങോട്ട് പൊളിച്ചൽ. അങ്ങനെ നമ്മളെ തേങ്ങാപ്പൊളിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇതിമത്തെ താടി മീശൊക്കെ അവിടെ ഒഴിവാക്കിയിട്ട് മണത് പൊട്ടിച്ചാട് ആ വെള്ളം കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കാൻ. എന്നിട്ട് വേണം അത് കൊണ്ടുപോയി ചെരണ്ടിയാട് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കാൻ. തേങ്ങന്റെ പുറം പോലെ തന്നെയാണ് കേട്ടോ ഉള്ളും വലിയൊരു പൊത്തക്ക തേങ്ങ. അതിട്ട് പൊട്ടിച്ചപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് ഒതുങ്ങിയിട്ട് ഏതായാലും കുറച്ച് വെള്ളമൊക്കെ ക്ലാസ്സിൽ കിട്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ചിന്തി പോവുകയും ചെയ്തിട്ടുള്ള വെള്ളം കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കട്ടെ. ചിലവർ പറഞ്ഞാൽ ഞാൻ കേട്ടോ, തേങ്ങ നോക്കിയെടുക്കും ചെറിയ തേങ്ങ നോക്കിയെടുക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ കയമ്പുണ്ടാവും. മാങ്ങ എടുക്കുമ്പം വലിയ മാങ്ങ നോക്കിയെടുക്കുക. ഇതിപ്പോൾ രണ്ടും കെട്ട നിലയിലാണ് കേട്ടോ. തേങ്ങയും വലുത് അതിൻ്റെ ഉള്ളിലത്തെ കയമ്പും വലുത്. ഓരോരുത്തർ പറയണ ഓരോ ചെല്ലുകൾ ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞ മാതിരിക്ക്. ഓരോന്നിനും ഓരോ കിസ ഉണ്ടാവൂലേ. കിസകളൊന്നും പറഞ്ഞാൽ തീരൂല മക്കളെ. ഏതായാലും ഇപ്പം ഞാൻ ഈ തേങ്ങ ഒക്കെ അങ്ങോട്ട് ചിരണ്ടട്ടെ. തേങ്ങക്കാട് പൊളിച്ച് കൊടുന്നാണ്ട് ചിരണ്ടൽ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ കുക്കർ മൂന്ന് വിസിലാണ്ട് അടിച്ചാണ്ട് തിരിച്ച് ഞാനാണ്ട് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കര ഒന്ന് അങ്ങോട്ട് ഉരുക്കിയെടുക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കണം. ഒരു അഞ്ചാണ് ശർക്കര എടുത്താണ് പാത്രത്തേക്ക് വെള്ളം ഉണ്ടാക്കിയാണ് ഞാൻ അടുപ്പത്തേക്കാണ് വെച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടി തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേന് ഇത് അടുപ്പത്തേക്കാണ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് കിടന്നാൽ തളിച്ച് മറിഞ്ഞാണ്ട് ഉരുക്കി കിട്ടുകയും ചെയ്തോളും. അപ്പോത്തിന് നമുക്ക് തേങ്ങാപ്പാലുണ്ടാക്കണ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിച്ചും ചെയ്യാം. അങ്ങനെ നമ്മളെ ശർക്കര ഉരുക്കാനാണ്ട് അടുപ്പത്തേക്കാണ് വെച്ചിട്ട് കേട്ടോ. അപ്പം നമ്മളെ പായസത്തേക്കുള്ള തേങ്ങാപ്പാൽ അരച്ച് പിഴിഞ്ഞ് റെഡിയാക്കിയാണ് വെച്ചിട്ട് ശർക്കരയൊക്കെ താ നമ്മളിവിടെ ഉരുക്കി റെഡിയാക്കി വെച്ചും ചെയ്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മളെ കുക്കർ അങ്ങോട്ട് തുറന്നു നോക്കാം, നമ്മളെ പച്ചരി ചോറിൻ്റെ പാടെന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ കുക്കർ അങ്ങോട്ട് തുറന്നു നോക്കിയപ്പം നമ്മളെ പച്ചരി ചോറിനൊന്നും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. പാകത്തെ വേവിന് വെള്ളമൊക്കെ കറക്റ്റായിട്ട് വെള്ളം വറ്റിയാണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ പാർന്ന് കൊടുത്ത വെള്ളം കറക്റ്റ് വെള്ളം തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ മട്ടത്തിനും കണക്കിനൊക്കെ അനുസരിച്ച് കേട്ടോ വെള്ളമാണ് പാർന്ന് കൊടുത്തത്. ഇന്ന കപ്പ് അത്ര കപ്പ് ഇത്ര കപ്പ് എന്നൊന്നുമില്ല, എനിക്കൊരു കണക്കും മട്ടുണ്ട്, അതിനനുസരിച്ചൊക്കെ ഞാനങ്ങോട്ട് ഉണ്ടാക്കലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് ആദ്യം ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ ശർക്കര ഉരുക്കിയത് ഒന്നായിട്ട് അവിടെ പാർന്ന് കൊടുക്കണില്ല കേട്ടോ, കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചത്. ഇപ്പോൾ തേങ്ങാപ്പാലും കൂടിയൊക്കെ അവിടെ പാർന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം ഏറിയ പായസം രസം കിട്ടൂലല്ലോ. ഇനിയിപ്പോൾ മാണെങ്കിൽ പിന്നെ പാർന്ന് കൊടുക്കാൻ വിചാരിച്ചാണ് ഞാനവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. പിന്നെ ഇത് അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പച്ചരി വേവിച്ചാൻ വെച്ചപ്പോഴൊന്നും ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ല കേട്ടോ, ഇപ്പോഴാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഏലക്കായ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. പായസത്തിൻ്റെ ചൊയമാണ് രസം കിട്ടണമെങ്കിൽ ഏലക്കായ് പൊടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തെങ്കിലല്ലേ അതൊരു പായസമാണെന്ന് പറയുള്ളൂ. അങ്ങനെ നമ്മൾ അരിയക്കത്തിയോട് കൊത്തി പൊളിച്ചെടുത്ത തേങ്ങ ചിരവമ്മരെടുത്ത് അങ്ങോട്ട് ചിരണ്ടിയെടുത്താണ്ടേ മിക്സിയിലിട്ടാണ്ട് ആണ്ട് അരച്ചെടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞങ്ങോട്ട് എടുത്താണ്ട് ഇനി ഇതിക്കാട് പാർന്ന് കൊടുത്താലുണ്ടല്ലോ ഈ തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചു കൊടുത്ത പായസം ആയതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടാവും മക്കളെ. തേങ്ങാപ്പാൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരമൊന്നും തിളപ്പിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നോ രണ്ടോ തള തളിച്ചാൽ തിരിച്ചങ്ങോട്ട് ഓഫാക്കിയിടുക. എന്നിട്ട് ഇതിൻ്റെ നെറുവ് കൂടെ രണ്ട് സ്പൂൺ ആർ കെ ജി ഉണ്ടല്ലോ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പായസം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടോ മക്കളെ.